തന്നെ കാര്യം മതി. പൈസ പോരാ കുറവുണ്ടെങ്കിൽ വണ്ടിയിൽ ഇഞ്ഞ് കൊടുത്തു വിട്ടാലും മതി. ഏത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കന്നാലി അഴിച്ചുകൊണ്ട് തൂക്കിത്തരും. അല്ലെങ്കിൽ താണ്ട ഇത് കൊണ്ടുപോകും. അതെ, അതിനെക്കാട്ടി നല്ല കുട്ടിയാണ് ഈ കുട്ടി ഞാൻ പറഞ്ഞ കുട്ടി. ആ യാത് വേണം ആരെ പോത്തുകുട്ടിയാണ്. ആ പോത്തുകുട്ടി നീ ആ കുട്ടിയെ കൊണ്ടുപോടെ, ഇത് കൊണ്ടുപോടെ. നീ നോക്ക്, നിനക്ക് ഇഷ്ടപ്പെട്ട നോക്കല്ലെങ്കിൽ താണ്ട ആ പോത്തുകുട്ടിയും കൊള്ളാം.
അതാ മൂക്ക്.
ആ കൊണ്ടുപോ.
24ആണേ കൂടെ. ഇല്ല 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 ഇല്ല, അങ്ങനെ കിട്ടൂല, അങ്ങനെ കിട്ടൂല.
21 രൂപയ്ക്ക് ഞാൻ പറഞ്ഞു.
അയ്യ, 500 രൂപ കൊടുറ.
ഇല്ല ഇല്ല, 24 24.
വിട്, നീ കൈ അളക്ക്, നീ കൈ അളക്കടേ, നീ കൈ അളക്ക്, നീ കൈ 500 രൂപ കൊടു.
ഇല്ല, ഞാൻ ഇപ്പഴാണ് കൊണ്ടുപോയി. 24 24 കുറച്ച് കൊടുക്കൂല.
നീ വേറെ 500 രൂപ നീ
24 24.
ഇനി ഞാൻ 21 രൂപ
വേറെ ഒന്നും നോക്കണ്ട. 500 രൂപ ഞാൻ പറഞ്ഞതിനെ കൊണ്ട് കൊടു, ഞാൻ
ഇല്ല ഇല്ല,
പറഞ്ഞത്.
പറഞ്ഞതിനെ കൊണ്ട് കൊടു.
അങ്ങനെ ഇല്ല, ആ കച്ചവടം ഇല്ല.
ഡേയ്, 500 രൂപ കുറേ, 500 രൂപ കുറേ, നീ കുറേ 500 രൂപ നീ ഇവിടെ പോ.
ഡേയ്.
എന്റെ 20,000 രൂപ നിരക്കിന് 5 കുട്ടിയെ തരാൻ ചെന്നു.
82.
ഇങ്ങനെ നടന്ന് ചമ്മന്തി അരച്ചാലൊന്നും കന്നാലേ കിട്ടൂല. നമ്മളിതുവരെ അതിന്റെ വെയിറ്റ് എടുത്ത് നോക്കിയിട്ടില്ല. ഇന്ന് രാവിലെ വെളുപ്പിനെന്ന് ഇറങ്ങി ലോഡല്ലേ. കാണുമ്പോൾ ഉദ്ദേശം അങ്ങനെ പറയാൻ പറ്റൂല. ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും. അത് നിങ്ങൾ കൊണ്ട് തൂക്കുന്ന എത്രയാണ് അതിന്റെ പൈസ തന്നാൽ. ഏത് വേണം നിങ്ങൾക്ക്? ഏത് വേണം? വേറെ ആരെങ്കിലും രണ്ടെണ്ണം നോക്കി, രണ്ടെണ്ണം ചേർത്ത് പിടിയടേ. അത് 12 കൊടുക്കൂല മക്കളെ.
മാമ ഇല്ലാത്തത് കൊണ്ടല്ല, അത് ഇതേ ഉണ്ടെങ്കിൽ അങ്ങനെ ഇതാക്കി തരുന്നവരല്ല മാമ.
ആ ആ അയ്യോ കൊള്ളാം. ആ എന്ന് പറഞ്ഞാൽ അതെ. അപ്പം അതിനുള്ള കുട്ടി അവിടെ കിടപ്പുണ്ട്. അതിൽ നിന്ന് ഇത് ഈ കിടാവ് കൊള്ളാടേ. ആണ്ട ഈ വാലറ കൊള്ള കിടാവ്. പിന്നെ നല്ല കിടാവല്ലേ? ചെന്ന് നോക്കിയാണ്, നല്ല സെറ്റപ്പ് കിടാവല്ലേ ഇത്.